കഴിഞ്ഞ ദിവസം ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ബി എസ് എഫ് ഒരു വീഡിയോ ദൃശ്യം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാന് എന്നാ അടിയെന്നറിയോ അടിച്ചത്? ചുമ്മാതാണ് യുവന്മാര് സീസ് ഫയർ സീസ് ഫയർ എന്ന് നിലവിളിച്ചുകൊണ്ട് വന്നത്. അടിച്ച് തീർത്ത് കളഞ്ഞു കേട്ടോ. നമ്മൾ വിചാരിച്ചത് ഇന്ത്യയുടെ എയർഫോഴ്സ് മാത്രമാണ് വളരെ നന്നായിട്ട് ഒരു തിരിച്ചടി കൊടുത്തതെന്നാണ്. എയർഫോഴ്സ് മാത്രമല്ല, ബോർഡർ ഫോഴ്സിന്റെ തിരിച്ചടിയിൽ പാകിസ്ഥാൻ പട്ടാളക്കാർ ഇറങ്ങി ഓടുന്ന ദൃശ്യങ്ങൾ കാണണം. സത്യത്തിൽ ഇന്ത്യയുടെ കരസേനയുടെ തിരിച്ചടിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല പാകിസ്ഥാന്. അവരുടെ എഴുപതിലധികം വരുന്ന അവരുടെ പോസ്റ്റുകളാണ് ഇന്ത്യ അടിച്ച് തകർത്ത് കളഞ്ഞത്. പാകിസ്ഥാന് കനത്ത നാശനഷ്ടമുണ്ടായി എന്ന് കൃത്യമായും വ്യക്തമാവുന്ന ദൃശ്യങ്ങളും മറ്റുമൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ അതിർത്തിയിൽ വലിയ രീതിയിലുള്ള സൈനികമായ നീക്കം നടന്നിട്ടുണ്ട്. എഴുപത്തിരണ്ട് അവരുടെ പോസ്റ്റുകൾ തകർത്തു എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, പാകിസ്ഥാൻ അതിർത്തിയിൽ നേരിട്ട തിരിച്ചടി എന്തുമാത്രം ഉണ്ടാകുമെന്ന്. പാകിസ്ഥാൻ പട്ടാളം ഓടുന്നു, സത്യത്തിൽ ഇറങ്ങി ഓടുകയാണ് ജീവൻ രക്ഷിക്കാൻ വേണ്ടി. അമ്മാതിരി തിരിച്ചടിയാണ്. അതായത് ഇന്ത്യക്ക് ചെറിയ അടി കൊടുത്ത് വലിയ അടി വാങ്ങി എന്ന് പറയുന്ന പോലെ വെറുതെ ഷെല്ലാക്രമണവും മറ്റുമൊക്കെ നടത്തി ഇന്ത്യൻ സൈന്യത്തെ പ്രൊവോക്ക് ചെയ്തു. ഇന്ത്യയുടെ തിരിച്ചടി താങ്ങാൻ കഴിയാതെ ജീവനും കൊണ്ട് ഓടുന്നു. ഇതാണ് ഇന്ത്യ പാക് സംഘർഷത്തിൽ അതിർത്തിയിൽ സംഭവിച്ച കാര്യങ്ങൾ. നമ്മൾ അവരുടെ എയർബേസ് തകർത്തതിനെ കുറിച്ചൊക്കെ മാത്രമല്ലേ നമ്മൾ സംസാരിച്ചുള്ളൂ. പാകിസ്ഥാൻ ഇങ്ങോട്ട് നടത്തിയ ഷെല്ലാക്രമണങ്ങളിൽ സാധാരണക്കാരിൽ ചിലർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, കുറെ വീടുകളൊക്കെ തകർന്നിട്ടുണ്ട്. ഇത് സംഭവം സത്യമാണ്. നമ്മളെ മീഡിയ ഇത് കവർ ചെയ്തു. പക്ഷേ നമ്മുടെ മീഡിയയ്ക്ക് കവർ ചെയ്യാൻ പറ്റിയത് അവർക്ക് ഇവിടെ നമ്മുടെ അതിർത്തിക്കുള്ളിൽ പോകാൻ പറ്റും എന്നുള്ളതുകൊണ്ടാണ്. നമ്മൾ കൊടുത്ത തിരിച്ചടി അത് നമ്മുടെ മീഡിയാസിന് കവർ ചെയ്യാൻ പറ്റില്ലല്ലോ, കാരണം അവരുടെ ഭാഗത്താണ് നടക്കുന്നത്. പക്ഷെ അതിൻ്റെ പരമാവധി ദൃശ്യങ്ങൾ ബി എസ് എഫ് അത് പകർത്തി ഇപ്പോൾ പുറത്തു വിട്ടിട്ടുണ്ട്. അത് കണ്ടാൽ നമുക്കറിയാം പാകിസ്ഥാനെ എന്നാടിയാന്നേ അടിച്ചത്, അടിച്ചങ്ങ് ഇല്ലാണ്ടാക്കി കളഞ്ഞ, അവശനാക്കി കളയുന്നൊക്കെ പറയുന്ന പോലെ പാകിസ്ഥാനെ അതിർത്തിയിൽ അടിച്ച് കിടത്തുകയാണ് ഇന്ത്യൻ സൈന്യം സത്യത്തിൽ ചെയ്തത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.